ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വാചകമാണിത്. ഈ വലിയ ഗുണപാഠം കണ്ടത് മൂന്നാം ക്ലാസ്സുകാരനായ Ahan അനൂപിന്റെ ഓണപ്പരീക്ഷയുടെ ഉത്തരക്കടലാസിലും. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty ജീവിതപാഠം എന്ന അടിക്കുറിപ്പ് ചേർത്ത് ഫേസ്ബുക്കിൽ ഇത് പങ്കുവച്ചതോടെയാണ് വാചകവും അഹാനും ചർച്ചാ വിഷയമായത്. ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ മത്സരത്തിന്റെ നിയമാവലി നൽകിയ ശേഷം സമാനമായി വിദ്യാർത്ഥികൾക്കിഷ്ടപ്പെട്ട ഒരു കളിയുടെ നിയമാവലി തയ്യാറാക്കാനായിരുന്നു ചോദ്യം. സ്പൂൺ നാരങ്ങ മത്സരത്തിന്റെ നിയമാവലിയാണ് Ahan തയ്യാറാക്കിയത്. മത്സരവുമായി ബന്ധപ്പെട്ട നാല് നിയമങ്ങൾക്ക് പിന്നാലെയാണ് ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത് എന്ന് അഞ്ചാമതായി Ahan എഴുതിയിരിക്കുന്നത്.
വളരെ സന്തോഷം തോന്നുന്നു. രണ്ടാമത്തെ കാര്യം, വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണോ, അതായത് സഹജീവികളോടുള്ള സഹാനുഭൂതിയാണ്. അത് ഈ കുഞ്ഞുമോൻ്റെ ചെറിയ വാക്കുകളിലൂടെ നമുക്ക് വലിയൊരു ദർശനമായി വായിച്ചെടുക്കാം. ഞങ്ങൾക്ക് സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്.
പലപ്പോഴും ചെറിയൊരു തോൽവിയുടെ ഭാരം പോലും താങ്ങാൻ ശേഷിയില്ലാത്ത പുതിയ കാലത്തെ കുട്ടികളെ അഭിമുഖീകരിക്കുന്നതാണ് ഈ കൊച്ചുമിടുക്കന്റെ ഇമ്മിണി വല്യ ഉത്തരം. തോൽക്കുന്നവരുടെ മാനസികാവസ്ഥ കൂടി ഉൾക്കൊള്ളാൻ സമൂഹത്തിന് കഴിയണം, അവരെ ഒപ്പം കൂട്ടണം എന്നൊക്കെയാണ് അഹാന്റെ ഉത്തരം നൽകുന്ന സന്ദേശം.
ആദ്യം ഒരു ഒരു ബാസ്ക്കറ്റ് ഉണ്ടാവും, മറ്റേ ബാസ്ക്കറ്റ് ഉണ്ടാവും. ഒരു ബാസ്ക്കറ്റിനകത്ത് മൂന്ന് മൂന്ന് ബോൾ ഉണ്ടാവും.
ഉം.
അതെടുത്തിട്ട് ടൈം നോക്കും. എന്നിട്ട് ആരാ ഫസ്റ്റ് മറ്റേ ബാസ്ക്കറ്റ് കൊണ്ടിടുന്ന ഓ ഓറാണ് ജയിക്കുക.
ഉം.
ജയിച്ചിട്ട് തോറ്റവരെ തോറ്റ കുട്ടീനെ കളിയാക്കുമ്പോൾ അത് സങ്കടമായി സങ്കടമായി.
ഉം. അത്
പിന്നെയും കളിയാക്കി ഞാൻ നല്ല കരഞ്ഞ്.
ഉം. അത് കണ്ടപ്പോ
അന്ന് അന്ന് കണ്ടപ്പോൾ എനിക്ക് ഫീലിംഗ് ആയി അങ്ങനെ.
ഉം. അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ ഓർമ്മിച്ചെങ്ങനെ എഴുതി.
അനൂപ് കുമാറിന്റെയും മാധ്യമപ്രവർത്തക നിമ്യ നാരായണന്റെയും ഏക മകനാണ് Ahan. Thalassery ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥിയും.
ഉത്തര പേപ്പർ കണ്ടപ്പോൾ ആ ഉത്തരത്തിലുള്ളൊരു കൗതുകം കണ്ടിട്ടാണ് ഞാനത് ഷെയർ ചെയ്തത്. ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്തപ്പോൾ അത് പിന്നീട് പേജ് പല പേജുകളിലും കണ്ടു. അപ്പം ഭയങ്കര ഹാപ്പി. അത് കഴിഞ്ഞിട്ടാണ് കെ എസ് രതീഷ് പറഞ്ഞിട്ട് എഴുത്തുകാരൻ, എഴുത്തുകാരനോട് ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനുമാണ്. അപ്പം മൂപ്പരത് ഷെയർ ചെയ്തപ്പോഴാണ് മിനിസ്റ്റർ അത് കാണുന്നതും പിന്നീട് ഇന്ന് രാവിലെ നോക്കുമ്പോഴാണ് മിനിസ്റ്റർ അത് ഷെയർ ചെയ്ത് കാണുന്നത്. അപ്പം കണ്ടപ്പം ഭയങ്കര സന്തോഷം. കാരണം ഒരു മൂന്നാം ക്ലാസ്സുകാരൻ, ഒരു പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന ഒരു മൂന്നാം ക്ലാസ്സുകാരൻ അങ്ങനെയൊക്കെ എഴുതുക എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഓപ്പോസിറ്റുള്ള ആൾക്ക് വേദനിക്കും എന്ന് ഒരു എട്ട് വയസ്സുകാരന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, അതൊരു പഠനത്തിൻ്റെ, അതായത് പഠിപ്പിക്കുന്ന അധ്യാപകരുടെ വിജയമാണ്. ഒരമ്മ എന്നുള്ള എന്നുള്ള നിലയിൽ എനിക്കത് ഭയങ്കര സന്തോഷമാണ്.
അഹാന്റെ കുഞ്ഞക്ഷരങ്ങളിലെ വലിയ കാഴ്ചപ്പാടിന് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും നിറഞ്ഞ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. പൊതുവിദ്യാലയങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുന്നേറുന്നതെന്നായിരുന്നു മന്ത്രിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.